അയ്യോ, എന്നെ ഒന്ന് നിലത്ത് നിർത്ത്, ഞാൻ പറയാം. താനൊന്നും പറയണ്ടോ ചെറ്റെ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് സിനിമാ മേഖലയിലെ രണ്ടുപേർ തമ്മിലുള്ള ഒരു വിഷയമാണ്.
ആകപ്പാടെ മാറിയ കേസായി. ഇനി ഇവിടെ നിന്നാ തടിയും ഉണ്ടാവൂല, താടിയും ഉണ്ടാവൂല. എത്രയും വേഗം ഹരിദ്വാറിലേക്ക് പോകണം.
കേരളത്തിലെ ജനങ്ങളെ ഒരു രീതിയിലും ബാധിക്കാത്ത ഒരു വിഷയമായിരുന്നിട്ട് കൂടിയും കേവലം രണ്ട് വ്യക്തികൾക്കിടയിലുണ്ടായ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടായിരിക്കും കേരളത്തിൽ ഇത്രയും വലിയ ചർച്ചകൾ നടക്കുന്നതെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
പിന്നെന്താ ഞാനിതൊക്കെ ചെയ്യാൻ കാരണം? എന്റെ മനുഷ്യത്വം, വെറും മനുഷ്യത്വം.
ആസിഫ് അലി എന്ന് പറയുന്ന മലയാള സിനിമയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു യുവ നടനെ അഹങ്കാരം കൊണ്ടും ഗർവ് കൊണ്ടും മലയാള സിനിമയിലെ സീനിയറായിട്ടുള്ള, മുൻകാലങ്ങളിൽ നിങ്ങൾ കാണാതെ പോയിട്ടുള്ളവരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള
ഞാൻ ആരാണെന്നറിയോ?
എനിക്കറിയില്ല. പുറത്തിറങ്ങണം, ചോദിച്ചു നോക്ക്.
പരസ്യമായ ഒരു വേദിയിൽ വെച്ച് അപമാനിച്ച വിഷയത്തിൽ ഞാൻ ആർക്കൊപ്പമാണെന്ന് ചോദിച്ചാൽ പൂർണ്ണമായും ആസിഫ് അലി എന്ന് പറയുന്ന നടന്റെ ഒപ്പമാണ്.
ഇയാളെ ഞാൻ മിക്കവാറും കൊല്ലും കേട്ടോ.
നീ ചീറ്റേ ഉള്ളു, കൊത്തത്തില്ല, പല്ല് പോയില്ലേ.
അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ആ പുരസ്കാരം സ്വീകരിച്ചതിന് ശേഷം, അദ്ദേഹത്തെ സന്തോഷപൂർവ്വം മടക്കി അയച്ചതിന് ശേഷം ജയരാജിന്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിന് വാങ്ങണമായിരുന്നെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആസിഫിനെ, അതായത് ആസിഫിനോട് പറയുക, എനിക്കിത് ജയരാജ് കൂടി ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിന്റെ സിനിമയിലാണ് ഞാനിത് മ്യൂസിക് ചെയ്തതെന്ന് പറഞ്ഞ് വാങ്ങാമായിരുന്നു.
ഇതിനകത്തെ ഒരു ത്രില്ലില്ല.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ആസിഫ് അലി എന്ന് പറയുന്ന യുവനടനെ രമേശ് നാരായണൻ എന്ന് പറയുന്ന സംഗീത സംവിധായകൻ അപമാനിച്ചു എന്നതിൽ നിന്ന് വിഷയം മാറി രമേശ് നാരായണൻ എന്ന് പറയുന്ന ഒരു ഹിന്ദു ആസിഫ് അലി എന്ന് പറയുന്ന ഒരു മുസൽമാനെ മതത്തിന്റെ പേരിൽ മതാധിഷ്ഠിതമായി ആക്ഷേപിച്ചു എന്ന രീതിയിൽ ഒരു വിഭാഗം ആൾക്കാർ ഇത് കേരളത്തിൽ കൊണ്ടാടുന്ന സാഹചര്യത്തിലൂടെ കാര്യങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ
നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം.
എങ്ങനെ?
കൊയ്തതവരാണെങ്കിലും ആ നെല്ല് നമുക്കുള്ളതാണ്.
മനുഷ്യർക്കിടയിൽ മതപരമായും ജാതീയപരമായും തമ്മിലടി ഉണ്ടാക്കിക്കത്തക്ക രീതിയിൽ സകല ദുഷ്കോമരങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് സാമാന്യ ബോധത്തോടുകൂടി ചിന്തിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയണം.
ആ വിത്ത് ഇനി ഈ കണ്ടത്തിൽ ഇറങ്ങിയില്ല.
അപ്പൊ എന്റെ വിത്ത് ഈ കണ്ടത്തിൽ ഇറങ്ങില്ല?
ഇല്ല. ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.